ഹലോ അൻവർക്ക, ഞാനാ മാങ്കൂട്ടം. മാങ്കൂട്ടം അകത്തുണ്ടെങ്കി ഒന്ന് വാതിൽ തുറക്കുവോ? ആ ചർച്ചയ്ക്ക് വന്നതാ, ചർച്ചയ്ക്ക്. അവിടെ ആരേലും ഉണ്ടോ? ആ ആ ആ ശരി ശരി. മൂപ്പരിപ്പ വരൂന്നാണ് പറഞ്ഞത്. എന്നെ ആരെങ്കിലും തിരിച്ചറിയൂടെ? ആരും ശബ്ദം കേൾക്കാതിരിക്കാൻ ചെരുപ്പ് കൈ പിടിച്ചിട്ടുണ്ട്. ഫിംഗർ പ്രിന്റ് പതിയാതിരിക്കാൻ വേണ്ടി ഗ്ലൗസ് മേടിച്ചിട്ടുണ്ട്. ഇനി മഴ പെയ്യാണെങ്കിൽ കൊടയുണ്ട്. എന്തായാലും കൊള്ളാം. ഓഹ്, നേതാക്കൾ ആരും ഇനി ചർച്ച നടത്തില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇതാണ്. ആ വന്നുണ്ടല്ലോ ഇക്ക. അതെന്താ ഒരു മൊബൈൽ? ഓ, അതില് പടമൊന്നും പതിയില്ലല്ലോ അല്ലെ? വീഡിയോ ഒന്നും പുറത്തു പോവില്ലല്ലോ. ഞാനങ്ങ് പേടിച്ചു പോയി. ശരി ശരി. അപ്പൊ ഞാൻ വന്നതേ വേറൊന്നിനല്ല, അത് ഇതെന്താ ആ മൊബൈലിൽ ആ പയ്യൻ ഇങ്ങനെ കുറെ നേരം എന്നെ പിടിച്ചോണ്ടിരിക്കുന്നു. അവൻ വല്ലതും പുറത്തു വിടുവോ? ഇല്ലല്ലേ. കാര്യം ഞാൻ ഇക്കാനൊന്ന് ഫേസ്ബുക്കിൽ ജസ്റ്റ് ഒന്ന് വെല്ലുവിളിച്ചിരുന്നു. ഇക്ക അത് മനസ്സിൽ വെക്കില്ല എന്ന് ഞാൻ കരുതുന്നു. ആ പേടിയൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ ഞാനിങ്ങനെ മുഖം മൂടി ഇങ്ങനെ മുഖം ഇങ്ങനെ മറച്ച് ഇരിക്കണത്. ആ എന്നാ ശരി ഇക്ക, ഞാനേ പോയിട്ട് വരാം. നമ്മൾ കണ്ടതായിട്ട് ആരും അറിയണ്ട കേട്ടോ. പറയുന്നത് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നത് പറയുകയും ചെയ്ത് ശീലമില്ലാത്ത KPCC നാടക ട്രൂപ്പിന് ഒരുപക്ഷെ ഇതൊന്നും അത്ര വലിയ പ്രശ്നമേ ആയിരിക്കില്ല. ഇനി PV അൻവറുമായി യാതൊരു രീതിയിലുള്ള ചർച്ചയ്ക്കുമില്ല എന്ന് UDFന്റെ നേതാക്കൾ ഒറ്റക്കെട്ടായിട്ടാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് നയം വ്യക്തമാക്കിയത്. മിനിറ്റുകൾ കഴിഞ്ഞില്ല, നിലമ്പൂരിൽ UDFന് തലവേദനയല്ല PV Anwar എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തെ ഒതായിലെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു UDFന്റെ നേതാക്കൾ. രാഹുൽ മാങ്കൂട്ടം നല്ല വൃത്തിക്ക് PV അൻവറിന്റെ കാലു പിടിക്കുന്ന വീഡിയോകളാണ് ഇന്ന് നമ്മളെല്ലാവരും സമൂഹ മാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും കണ്ടത്. പറയുന്ന വാക്കിനോട് യാതൊരു രീതിയിലുള്ള നീതിയും പുലർത്താത്തവരാണ് UDFന്റെ നേതാക്കളെന്ന് നമ്മൾ ഒരിക്കൽ കൂടി നിലമ്പൂരിൽ കാണുകയാണ്. നിലപാടുകൾ എന്ന് പറയുന്ന ഒന്ന് കോൺഗ്രസിനുണ്ടോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. ആരാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഒതായിലെ വീട്ടിലേക്ക് PV അൻവറിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചതെന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്നും ഒട്ടും ആലോചിക്കാതെ തന്നെ പറയാൻ കഴിയും, അത് VD Satheesan തന്നെ. അത് VD സതീശന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ലായിരുന്നു. വിശദീകരണം ചോദിക്കേണ്ടത് ഞാനല്ല. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ല. UDF നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു. ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല. വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. ഞാൻ അവനെ ശാസിക്കും നേരിട്ട്, മറ്റേ സംഘടനാപരമായിട്ടല്ല, സംഘടനാപരമായിട്ടല്ല.
നമുക്കറിയാം, ഇപ്പോൾ ഈ സന്ദർഭത്തിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇങ്ങനൊരു നയം വ്യക്തമാക്കിയിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് PV അൻവറുമായി ചർച്ച നടത്തിയാൽ അത് കോൺഗ്രസിന് വലിയ അപകടമാകുമെന്ന് എല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ഒരു ചർച്ച നടത്തുന്ന ആൾക്കെതിരെ നടപടി സ്വീകരിച്ചാൽ മാത്രമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് മുഖം രക്ഷിക്കാൻ കഴിയൂ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലാകട്ടെ VD സതീശന്റെ ഒരു പ്രതികരണവും VD Satheesan Rahul മാങ്കൂട്ടത്തിനെതിരെ എടുക്കുന്ന നടപടികളും എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് കാണേണ്ടതുണ്ട്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിക്കുമോ, രാഹുൽ മാങ്കൂട്ടം ചെയ്തതിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ സതീശൻ പറയുന്നു, തെറ്റായി പോയി, പക്ഷെ UDFിനെ നേതാക്കൾ ചുമതലപ്പെടുത്തിയിട്ടില്ല അങ്ങനെ പോയി സംസാരിക്കാൻ. പക്ഷെ സംഘടനാപരമായിട്ടുള്ള ഒരു നടപടിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വീകരിക്കില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് സംഘടനാപരമായ നടപടികൾ സ്വീകരിക്കില്ല എന്ന് ചോദിച്ചാൽ, അങ്ങനെ സ്വീകരിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചാൽ രാഹുൽ മാങ്കൂട്ടം സത്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷെ വിളിച്ചു പറയാനുള്ള സാധ്യതയുണ്ട്. ആ വിളിച്ചു പറയലിൽ UDFിനകത്തുള്ള പല ആളുകളും സതീശനടക്കമുള്ള സതീശന്മാർ പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത് നിലമ്പൂരിൽ വലിയ ക്ഷീണമുണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. PV അൻവറിന്റെ വലിയൊരു സുഹൃത്തും PV അൻവറിന്റെ ഒരു അരുമ ശിഷ്യനുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് ഇന്ന് PV അൻവറിന്റെ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം PV അൻവറിനൊപ്പം പോകുമോ എന്ന് സതീശന് നല്ല ഭയവുമുണ്ട്. VD Satheesan പറഞ്ഞാൽ എന്തും ഏതും പറയുന്ന, UDFിന് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് ഉറഞ്ഞു തുള്ളുന്ന ഒരു മറിയക്കുട്ടി ചേട്ടത്തെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് VD Satheesan എന്തു പറഞ്ഞാലും, ആടിക്കളിക്കട കൊച്ചുരാമ, ചാടിക്കളിക്കട കൊച്ചുരാമ എന്ന് പറഞ്ഞാലും അങ്ങനെയൊക്കെ കളിക്കും എന്ന് നന്നായി സതീശൻ അറിയാം. സതീശനും ഷാഫിയും ചേർന്നാൽ രാഹുൽ മാങ്കൂട്ടം എവിടെ വേണമെങ്കിലും പോയി ആരുടെ വേണമെങ്കിലും കാല് പിടിക്കുമെന്നുള്ള കാര്യം പരസ്യമായ രഹസ്യവുമാണ്. ഈ രാഹുൽ മാങ്കൂട്ടം അവിടെ പോയി ഇങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഉറപ്പായും സതീശനും ഷാഫിയും തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസിനകത്ത് തന്നെ ഉള്ള പല ആളുകളും പറയുന്ന പല കാര്യങ്ങളും. അത് പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതുമാണ്. ഇപ്പോൾ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലമ്പൂരിലെ കോൺഗ്രസുകാർക്കിടയിൽ വലിയ രീതിയിലുള്ള അടിയും ഇടിയും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ VD സതീശന് നേരെയാണ്. PV അൻവറിനെ നമുക്ക് എടുക്കാം എന്ന് മുസ്ലിം ലീഗ് ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി പറയുന്നുണ്ട്, അധികം പിണക്കാതെ PV അൻവറിനെ നമ്മൾ എടുക്കുന്നതാണ് ബുദ്ധിയെന്ന്. പക്ഷേ അതൊന്നും സതീശൻ ചെവിക്കൊള്ളുന്നേയില്ല. പിന്നീട് വൈകിയെന്ന വിവേകം എന്നൊക്കെ പറയുന്നത് പോലെ VD സതീശനും അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അപ്പോഴത്തേക്കും തന്നെ കൈവിട്ടു പോയിരുന്നു PV Anwar. UDFന്റെ തന്ത്രങ്ങളും UDFന്റെ നെറികെട്ട പൊളിറ്റിക്സും ഒക്കെ PV Anwar അതിനോടകം തന്നെ പാട്ടാക്കിയിരുന്നു. ഷൗക്കത്തിനെ തോൽപ്പിക്കാനുള്ള എല്ലാ രീതിയിലുള്ള കെണികളും PV Anwar ഇതിനോടകം തന്നെ വെച്ചിരുന്നു. അതിൽ നല്ല ഗംഭീരമായി തന്നെ എല്ലാവരും പോയി വീഴുകയും ചെയ്തു. ഇവിടെ PV Anwar പറയുന്നത് എന്താണ്? നിലമ്പൂരിൽ M Swaraj ജയിക്കുമെന്ന് തന്നെയാണ് അയാൾ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അദ്ദേഹം PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അദ്ദേഹം ഷൗക്കത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അദ്ദേഹം VD സതീശന്റെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാം ചെന്നെത്തുന്നത് എവിടെയാണ്? എല്ലാം ചെന്നെത്തുന്നത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പെട്ടി തുറക്കുമ്പോൾ ജയിക്കാൻ പോകുന്നത്, ജയസാധ്യത അത് M സ്വരാജിനാണ് എന്നത് മാത്രമല്ല, നിലപാടുള്ള നട്ടെല്ലുള്ള ഒരു പാർട്ടി അത് LDF ആണ് എന്ന് തന്നെയാണ്.
മാത്രവുമല്ല, PV Anwar കൂടി ഇനി കളത്തിലേക്ക് ഇറങ്ങുകയാണ് മത്സരിക്കാൻ വേണ്ടി. അങ്ങനെ മത്സരിക്കാൻ അദ്ദേഹം ഇറങ്ങുമ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നത്? സതീശൻ ഒരു ഹിറ്റ്ലറാണ് എന്നാണ് പറയുന്നത്. സതീശനെതിരെയാണ് എല്ലാ ആയുധങ്ങളും എറിയുന്നത്. ഷൗക്കത്ത് തോൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ തന്റെ പ്രതിപക്ഷ സ്ഥാനം പോലും കൈവിട്ട് പോകുമെന്ന് VD Satheesan അറിയാം. ഷൗക്കത്ത് തോൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഹൈക്കമാൻഡിനെ കണ്ടുകൊണ്ട് സതീശനെ താഴെയിറക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും കോൺഗ്രസിനകത്തുനിന്ന് തന്നെ ഉയർന്നു വരും. അത് നന്നായി സതീശൻ അറിയാം. അപകടം മണത്ത സതീശൻ പതിയെ പതിയെ മെല്ലെ മെല്ലെ PV അൻവറിനെ ഇപ്പൊ അനുനയിപ്പിക്കാൻ വേണ്ടി തന്റെ ശിങ്കിടികളെ പറഞ്ഞയക്കുകയാണ്. പക്ഷേ ഒന്നും തന്നെ അവിടെ നടക്കുന്നില്ല, നടപ്പിലാക്കപ്പെടുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കുഞ്ഞാലിക്കുട്ടിയും VD സതീശനും തമ്മിൽ തമ്മി തല്ലി ഏകദേശമൊക്കെ ആകെ ഭിന്നിപ്പിന്റെ സ്വരത്തിലാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് മുറുകുമ്പോൾ നിലമ്പൂരിന്റെ മണ്ണിൽ നിലമ്പൂർ ജനതയുടെ വികാരമായി അവിടെ നമുക്ക് വളരെ ഉച്ചത്തിൽ കേൾക്കാൻ കഴിയുന്ന ഒരു പേര് അത് സ്വരാജിന്റേതാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരങ്ങളുണ്ട്. മതേതര നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് വർഗീയതക്കെതിരെ പോരാട്ടം നടത്തുന്ന ഒരു യുവ നേതാവ്. LDFന് സ്ഥാനാർത്ഥിയില്ലേ എന്ന് ചോദിച്ച് കളിയാക്കിയിരുന്ന പല നേതാക്കളും ഇപ്പോൾ എന്താണ് പറയുന്നത്? കഴിഞ്ഞ ദിവസം KM Shaji പറഞ്ഞത് M Swaraj UDF ആയിരുന്നെങ്കിൽ എന്നാണ്. അങ്ങനെ പല നേതാക്കളും UDF നേതാക്കൾ എല്ലാവരും പല രീതിയിൽ സ്വരാജിനെ പറ്റി പുകഴ്ത്തി സംസാരിക്കുന്ന പല പ്രതികരണങ്ങളും നിലമ്പൂരിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെടുന്ന ആളുകൾ ഇഷ്ടപ്പെടുന്ന, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെടുന്ന ആളുകൾ ഇങ്ങനൊരു നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന പോലൊരു സ്ഥാനാർത്ഥി, അതാണ് എം സ്വരാജ്. സംഘപരിവാറിനെതിരെയും വർഗീയ രാഷ്ട്രീയത്തിനെതിരെയും സന്ധി ചേരാത്ത ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി. അദ്ദേഹം എല്ലാ ഘട്ടങ്ങളിലും സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒന്നിനു വേണ്ടിയും നിലപാട് പണയം വെക്കാത്ത നല്ല നട്ടലുള്ള ഒരു നേതാവാണ് സ്വരാജ് എന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഉടനീളം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിലമ്പൂരിൽ നിന്ന് എം സ്വരാജ് ജയിച്ച് നിയമസഭയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ പിന്നെ നിയമസഭയിൽ ഒരു ഒന്നൊന്നര ശബ്ദം നിലമ്പൂരിൻ്റെതായി ഉയർന്നു കേൾക്കാൻ സാധിക്കും. നല്ല നിലവാരമുള്ള നട്ടലുള്ള ശബ്ദം. നിലമ്പൂരിൽ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലും ഭരണപക്ഷത്തിന്റെ വിലയിരുത്തലും ആകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 2026-ലെ തിരഞ്ഞെടുപ്പിൽ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആരാകും ഭരണത്തിൽ വരിക, ആരാകും വാഴുക വീഴുക എന്നതൊക്കെ ഈ സെമി ഫൈനലിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. പോക്ക് കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, LDF 3.0 അത് സംഭവിക്കും എന്ന് തന്നെ. എം സ്വരാജിനെ പോലെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിന്റെ മണ്ണിലിറക്കുമ്പോൾ പല രീതിയിലുള്ള വർഗീയത വാരി വിതറിക്കൊണ്ടാണ് സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. വർഗീയതയ്ക്ക് നിലമ്പൂരിന്റെ മണ്ണിൽ ഇടമില്ല എന്ന് നിലമ്പൂരിലെ ജനങ്ങൾ വോട്ടിലൂടെ തെളിയിച്ചു കൊടുക്കും. ജാതിയും മതവും പറഞ്ഞ് പല രീതിയിൽ സ്വരാജിനെതിരെ പല പടവെട്ടിക്കൊണ്ട് എല്ലാ മുന്നണികളും, ഏത് ഇപ്പോ ഈ മഴവിൽ മുന്നണിയാണല്ലോ, ഇവരെല്ലാവരും കൂട്ടമായി അയാളെ ആക്രമിക്കാൻ വരുമ്പോൾ അയാൾ സിംഹരാജാവിനെ പോലെ തലയുയർത്തി പിടിച്ചുകൊണ്ട് നിലമ്പൂരിൽ നിന്നുകൊണ്ട് അവരോട് പറയുന്നതൊന്നാണ്, വർഗീയതയെ മതനിരപേക്ഷത കൊണ്ടാകും ഞാൻ എടുക്കുക എന്ന്. എന്തായാലും നിലമ്പൂരിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇക്കുറി സന്തോഷത്തോടെ അഭിമാനത്തോടെ അവർ എം സ്വരാജിന് വോട്ട് രേഖപ്പെടുത്തും. നിയമസഭയിൽ എം സ്വരാജ് വേണമെന്നുള്ളത് നിലമ്പൂരുകാരുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യമാണ്. നിലമ്പൂരുകാർക്ക് ആവശ്യം എം സ്വരാജിനെ പോലൊരു മുഖമാണ്. എം സ്വരാജ് നിലമ്പൂരിൽ നിന്ന് ജയിച്ചാൽ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഉറപ്പാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, അധികാര കസേരകൾക്ക് വേണ്ടി ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട ആ ഒരു കസേര അയാൾ രാജിവെച്ചൊഴിയില്ല. അയാളെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളെ അയാൾ വഞ്ചിക്കില്ല. എം സ്വരാജ് ആ മണ്ഡലത്തിന്റെ ശബ്ദമായി, നിലമ്പൂരിലെ ഏറ്റവും ശക്തനായ ഒരു നേതാവായി ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഉയർന്നു വരുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ, ഉയർന്നു വരുന്ന വർഗീയതക്കെതിരെ അയാൾക്ക് അതിശക്തമായ ശബ്ദമുയർത്തിക്കൊണ്ട് നിലമ്പൂരിന്റെ ഒരു വൻമതിലായി അയാൾക്ക് നിലകൊള്ളാൻ കഴിയുമെന്ന കാര്യത്തിലും തർക്കമില്ല.